സംസ്ഥാനത്ത് ഹയർസെക്കണ്ടറി, വൊക്കേഷണൽ ഹയർസെക്കണ്ടറി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. ഹയർ സെക്കൻഡറിയിൽ 77.81 ശതമാനമാണ് വിജയം. 2,88,394 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹത നേടി. 41 വിദ്യാർത്ഥികൾക്ക് ഫുൾ മാർക്ക് ലഭിച്ചു. എറണാകുളത്താണ് വിജയശതമാനം കൂടുതൽ. വിജയശതമാനം കുറവ് കാസർഗോഡ് ജില്ലയിലാണ്.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 77.81 ശതമാനമാണ് ഈ വർഷത്തെ വിജയ ശതമാനം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 70.06-ഉം. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സംസ്ഥാനത്തെ ആകെ 57 സ്കൂളുകൾ 100% വിജയം കൈവരിച്ചു. എറണാകുളം ജില്ലയാണ് ഏറ്റവും കൂടുതൽ വിജയ ശതമാനം കൈവരിച്ചത്. ഏറ്റവും കുറവ് വിജയ ശതമാനം കാസർകോടും രേഖപ്പെടുത്തി. എല്ലാ വിഷയങ്ങൾക്കും 30,145 വിദ്യാർത്ഥികളാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എ+ നേടിയത്. ഹയർ സെക്കൻഡറിയിൽ കഴിഞ്ഞ വർഷം 78.69 ആയിരുന്നു വിജയ ശതമാനം. ഈ വർഷം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആകെ 2002 സ്കൂളുകളിൽ നിന്ന് റെഗുലർ വിഭാഗത്തിൽ 3,70,642 പേരാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 2,88,394 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ആൺകുട്ടികളിൽ 1,79,952 പേർ പരീക്ഷ എഴുതിയപ്പോൾ 1,23,160 പേരാണ് വിജയിച്ചത്. 68.44 ആണ് വിജയ ശതമാനം. പെൺകുട്ടികളിൽ 1,90,690 പേർ പരീക്ഷ എഴുതിയപ്പോൾ 1,65,234 പേരും വിജയിച്ചു. 86.65 ശതമാനമാണ് വിജയം.